ഭിന്നശേഷി ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങള് വളരെ വർഷങ്ങളായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം, കാരണം ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സംസ്ഥാനത്ത് ഉള്ള ഒട്ടുമുക്കാലും ഭിന്നശേഷിക്കാരും അവരനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരാണ്. അതിന് പുറമെ നമ്മുടെ ജീവിത ശൈലിയാണ്, ജീവിത പ്രയാസം, അത് ലഘൂകരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് പ്രഖ്യാപിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യം ഏത്? പെൻഷൻ. ഈ പെൻഷൻ വർഷങ്ങളായി നമുക്ക് മറ്റേത് സാമൂഹിക സുരക്ഷാ പെൻഷനേക്കാൾ കുറച്ചധികം അഞ്ഞൂറ് രൂപ, മുന്നൂറ്, അഞ്ഞൂറ് എന്ന ക്രമത്തിൽ അവർക്ക് തന്നുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാറില് നമുക്ക് കിട്ടിയിരുന്നത് ഭിന്നശേഷിക്കാരുടെ തോതനുസരിച്ച്, അതായത് എൺപത് ശതമാനം മുതൽ മുകളിലോട്ട് വരുന്ന ഭിന്നശേഷിക്കാർക്ക് ആയിരത്തി മുന്നൂറും എൺപത് ശതമാനത്തിൽ താഴെ വരുന്നവർക്ക് ആയിരത്തി ഒരുന്നൂറുമായിരുന്നു. എന്നാൽ മറ്റ് ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത് അവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എണ്ണൂറൊക്കെയാണ്. അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം ഇത് തമ്മിലുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ സ്പെഷ്യൽ പെൻഷൻ പദ്ധതി നിലവിൽ വന്നു തുടങ്ങി. ഈ മാർക്കറ്റ് കിട്ടിക്കൊണ്ടിരുന്നു. അത് ഇത്ര വ്യത്യാസം. ആ വ്യത്യാസം രണ്ടായിരത്തി പതിനേഴിൽ മാറി. രണ്ടായിരത്തി പതിനേഴിൽ വന്ന സർക്കാർ ഭിന്നശേഷിക്കാരും അല്ലാത്തവർക്കും ഒരേ തരത്തിലുള്ള പെൻഷനായി. കാരണം ഒന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു. ആ ആയിരത്തി ഒരുന്നൂറ് രൂപ എല്ലാവർക്കും ഒരുപോലെ മാറ്റി. അപ്പൊ ഭിന്നശേഷിക്കാരും അല്ലാത്തവരും സർക്കാരിന്റെ കണ്ണിൽ ഒരുപോലെ. പിന്നീട് ഓരോ വർഷവും നൂറിൽ നൂറിൽ രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി മാറ്റി. ഇപ്പം സമീപകാലത്ത് നാനൂറ് രൂപയും കൂടി കൂട്ടി രണ്ടായിരം ആക്കി. അപ്പോഴും നമുക്ക് തരുന്ന രണ്ടായിരം. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി R P W D act രണ്ടായിരത്തി പതിനാറിൽ ഭിന്നശേഷി നിയമം, അതായത് Right Person with Disability Act നിലവിൽ വന്നിട്ടുണ്ട്. ആ നിലവിൽ വന്ന വ്യവസ്ഥ പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ അതിൽ പറയുന്നത് ഏത് സാമൂഹ്യ സുരക്ഷാ പെൻഷനേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും ഭിന്നശേഷിക്കാർക്ക് കിട്ടാൻ അർഹതയുണ്ട്. ആ നിയമം ഐക്യരാഷ്ട്രസഭയിൽ അംഗമായി ഇന്ത്യ രാജ്യം ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കാൻ തയ്യാറാവുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റ് അത് അംഗീകരിക്കുകയല്ലാതെ ഇതുവരെ നടപ്പിലാക്കിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ demand R P W D act നടപ്പിൽ വരുത്തുക.
ഭിന്നശേഷിക്കാർക്ക് നൽകി വരുന്ന പെൻഷൻ ഇപ്പൊ കുടുംബ വരുമാനം നമുക്കറിയാം. കുടുംബ വരുമാനം നോക്കിയാണ്, അതായത് ഒരു ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ കുടുംബത്തിന്റെ വരുമാനം. ആ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു പാർട്ട് ടൈം ജീവനക്കാരനാണ്, അയാളുടെ വരുമാനം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയോളം വരും ഒരു വർഷം. പക്ഷേ അവിടെ എത്ര ഭിന്നശേഷിക്കാരനുണ്ടായാലും, ഒന്നോ ഒന്നിലധികമോ ഉണ്ടായാലും ആ ഭിന്നശേഷിക്കാർക്ക് ആരും തന്നെ ആർക്കും തന്നെ ഈ ഗവൺമെന്റിന്റെ നാമമാത്രമായ പെൻഷൻ കിട്ടില്ല. ഒരു മാസം ഒരു ഭിന്നശേഷിക്കാരന് മുന്നോട്ട് പോകണമെങ്കിൽ അവന് മരുന്ന് അധികം തൊണ്ണൂറ് ശതമാനം ആളുകൾ രോഗികളാണ്. അവരെ മാനസിക വെല്ലുവിളി നേരിടുന്നവരുണ്ട്. അവർക്ക് ഗുളിക വേണം, എല്ലാം മാസം മാസം ഒഴിവാക്കാൻ പറ്റാത്ത പിൽസ് വേണം. അതൊക്കെ വാങ്ങിക്കാൻ രണ്ടായിരം രൂപയിലധികം മാസത്തിൽ വില വരും. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത് ഒരു പോരാ. ഒരു വീട്ടിൽ തന്നെ മെന്റലി റിട്ടാർഡേഷൻ ആയിട്ടുള്ള ഏതാണ്ട് രണ്ടോ മൂന്നോ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ വലിയ പുരുഷന്മാരുണ്ടാവും. അവരെ ആൾക്കാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആ വീട്ടുകാർ. അവർക്ക് വേണ്ടി ഒരു പെൻഷൻ കൊടുക്കാറുണ്ട്. അറുന്നൂറ് രൂപയാണ് കൊടുക്കുക മാസത്തിൽ. അതും ഇപ്പം നാല് കൊല്ലായി നിർത്തിയിട്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും ഭിന്നശേഷിക്കാരെ അവഗണിക്കുന്ന ഒരു സമീപനം നമ്മളെ ഗവൺമെന്റ് പുലർത്തി പോകുന്നുണ്ട്. ഇത് മാറ്റണം എന്നാവശ്യപ്പെട്ട് നിരവധി തവണ നമ്മൾ നിവേദനം നൽകി, സംഘടന കൊടുത്തു, സംഘടന സമരങ്ങൾ നടത്തി. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ ഗവൺമെന്റ് അറിയുന്നില്ല. ഈ നിവേദനങ്ങൾക്ക് പോലും ഒരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് നമ്മൾ മുന്നോട്ട് വെച്ച ന്യായമായ ഒരു ഏഴെട്ട് ആവശ്യങ്ങൾ. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഭിന്നശേഷിക്കാർക്ക് നൽകി വരുന്ന പെൻഷൻ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ കുടുംബ വരുമാനം വ്യക്തിഗത വരുമാന അടിസ്ഥാനത്തെ പറ്റി കൊടുക്കണം. കാരണം ഒരു വ്യക്തിക്ക്, ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിക്ക് സ്വന്തമായി വരുമാനം കൊണ്ട് കൊടുക്കണ്ട, അത് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ മറിച്ച് കുടുംബത്തിന്റെ ഒരു ലക്ഷം രൂപ വരുമാനം കണക്കിലെടുത്തുകൊണ്ട് ആ പെൻഷൻ നിഷേധിക്കുന്ന ഒരവസ്ഥ വരുന്നു. അതിലും വലിയൊരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള അത് മറ്റൊന്ന് R P W D act. ഈ ആക്ട് എന്ന് പറഞ്ഞാല് പലപ്പോഴും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീട് പേഴ്സൺ വിത്ത് ഡിസാബിലിറ്റി ആക്ട് വന്നു, അതോടൊപ്പം അതങ്ങനെ പോയി. അതിന് ശേഷമാണ് ഇപ്പൊ വന്ന R P W D act. അതും കൂടി വളരെയധികം സമഗ്രമായ കാര്യങ്ങളായി പറയുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും അവകാശ സംരക്ഷണത്തിനും വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നു. ആ നിയമം എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കി വന്നു. അപ്പൊ നമ്മൾ തൊട്ടടുത്ത കർണാടകയിലും അതുപോലെ തമിഴ്നാട്ടും അതേപോലെ ആന്ധ്രയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് പല രീതിയിലാണ് പെൻഷൻ കൊടുക്കുന്നത്. നാലായിരം, അയ്യായിരം, ആന്ധ്രയിൽ പതിമൂവായിരം വരെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയോ, ഇവിടെ തന്ന് തരുന്നത് രണ്ടായിരം. അതും വീട്ടിൽ വല്ലവർക്കും ഇതുപോലുള്ളൊരു എന്താ ഇത് വരുമാനം ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കില്ല. ഇത് പുനഃപരിശോധിക്കണം. ഭിന്നശേഷിക്കാരുടെ കുടുംബ വരുമാനം നോക്കാതെ അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകാൻ തയ്യാറാവണം. മറ്റൊന്ന് ജീവനക്കാരാണ്. നമ്മൾ സർക്കാർ ജീവനക്കാരുണ്ട്. ഒരു കുറേ ജീവനക്കാർ, സംസ്ഥാനത്തെ ഏകദേശം ഒരു ലക്ഷത്തോളം ഭിന്നശേഷിക്കാരായ സർക്കാർ ജീവനക്കാർ. ഇവരുടെ യാത്രാ ഭത്ത, അതായത് യാത്രാ ഭത്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് യാത്ര, ഇപ്പം ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടന്നു പോകാൻ കഴിയില്ല. അവർ ഓട്ടോ അതുപോലുള്ള ചെറുകിട വാഹനങ്ങൾ എന്തെങ്കിലും ഉപയോഗിക്കണം, അതിന് വാടക ആവശ്യം. അപ്പൊ അങ്ങനെ മറ്റുള്ളവരെക്കാൾ ചെലവുള്ള ഒരു കാര്യമാണ് ഇവർ യാത്ര. അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന യാത്രാ ഭത്ത അപ്പൊ അത് ഇരുപത് കൊല്ലം മുമ്പേയുള്ള ഭത്തയാണ് ആയിരം രൂപ. ഇപ്പോഴും അത് തന്നെ. അതിന് കുറഞ്ഞത് രണ്ടായിരം രൂപയെങ്കിലും വർദ്ധിച്ചു കൊടുക്കണം. ഇങ്ങനെ എട്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു സമരമാണ് നമ്മൾ ഈ ഫെബ്രുവരി പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്നത്. അതിന് മാർച്ച്. ഈ മാർച്ച് വിജയിപ്പിക്കുന്നതിൽ നമ്മളെ മാധ്യമക്കാർക്ക് ഒരുപാട് പങ്ക് വഹിക്കാനുണ്ട്. കാരണം മാധ്യമങ്ങളാണ് സമൂഹത്തിലെ ദുരിതം അനുഭവിക്കുന്ന ആളുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരി പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നത്. നമുക്കറിയാമല്ലോ പല കാര്യങ്ങളും, വീടില്ലാത്തവർക്ക് വീട്, അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ചില കുടുംബത്തിനെ സംരക്ഷിക്കുക, അതൊക്കെ മാധ്യമക്കാരാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. അതുപോലെ നമ്മളെ ഭിന്നശേഷിക്കാരുടെ ഇടയിൽ അവരെ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, കാരണം ജീവച്ഛവമാണ്. നമ്മൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന ജീവച്ഛവമായി കഴിയുന്ന ആൾക്കാരാണ്. ഇവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ശരിക്കൊരു പഠനം നടത്തണം. അത് നടത്തി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, നമ്മളെ പിന്നെ ബഹുമാനം നമ്മളെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, പതിനെട്ടാം തീയതി നിങ്ങൾ എന്ത് തിരക്കുണ്ടായാലും ശരി, നമ്മുടെ സമരത്തെ സംബന്ധിച്ചും നമ്മൾ നടത്തുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ പങ്കെടുത്ത് അതിൻ്റെ റിപ്പോർട്ടും കാര്യം ചെയ്യാൻ സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അത് അതോടൊപ്പം തന്നെ ഈ സമരം ഒരു ചരിത്ര സംഭവം തന്നെ ആയിരിക്കും. വളരെയധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമരം തന്നെയാണ്. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട്, കാരണം അത്രയും പ്രശ്നങ്ങളുണ്ട്, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ അത്രയും ഗുരുതരമാണ്. അതിനുവേണ്ടി ഇപ്പം ഇപ്പം എന്നോടൊപ്പം ഇവിടെ ഹാജരായിട്ടുള്ളത് സംസ്ഥാന സെക്രട്ടറി മനോജ്, ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി പിന്നെ വത്സലകുമാരി, അതോടൊപ്പം തന്നെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജ്ന, അതോടെ തന്നെ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് നാസർ, അങ്ങനെ സംസ്ഥാന vice president Shri Biju C P എന്നിവരും അതോടൊപ്പം നമ്മളെ കാട്ടാക്കട ജയൻ നമ്മളെ ഒരു ഇപ്പം ന- നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. ഇവരൊക്കെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാട്ടാക്കട ജയനെ സംബന്ധിച്ച് എല്ലാവരും അറിയാൻ പറ്റും.